ഹലോ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്ന ഒരു പലഹാരമാണ്. എണ്ണയിലൊന്നും വറുത്ത് കോരുന്നതല്ല. നമുക്കന്ന് ചെയ്യാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അത് ഇതേണ്ടി മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കാമേ. ഇതൊന്ന് പൊടിച്ച് കൊണ്ടുവരട്ടെ. നമ്മൾ റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ പാത്രത്തിലോട്ടിടുവാണേ. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കാമേ. ഇതൊന്ന് കുതിരട്ടെ. നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് ഇത് കേട്ടോ. കുറച്ചൊന്ന് കുതിരട്ടെ. ഇത് നമ്മൾ ഇനി വെച്ചേക്കുന്നത് ഉണ്ട ശർക്കര പാനിയാക്കുവാണേ. ഇതൊന്ന് ഇത് റെഡിയായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാമേ. എന്നിട്ട് ഇതിലോട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചെയ്യേണ്ടത്. ഇതായിട്ടുണ്ട്. നമ്മളിതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇത് നമ്മളത് അരിച്ചെടുത്തേ. അതിനകത്ത് പൊടിയും മണ്ണും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് മാറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് ശകലം ഒന്ന് വെള്ളം വറ്റട്ടെ. വറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവ ഇതിനകത്ത് ഇട്ട് ഇളക്കിയെടുക്കണം. ഇതിലോട്ട് നമ്മൾ സ്വല്പം ഉപ്പിടുവാണേ. ഉപ്പിട്ടില്ലായിരുന്നല്ലോ. ഈ ശർക്കര പാനിയിലോട്ട് നമ്മൾ തേങ്ങ ഇടുവാണേ. ഒരു ബൗള് തേങ്ങ ഉള്ള ഏകദേശം ഇടുന്നുണ്ടേ. ഇതിലോട്ട് നമ്മൾ ഇട്ടിളക്കുക. ഇത് ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. അടുത്തത് നമ്മൾ ഒരു ക്യാരറ്റ് എടുത്തേ. ഒരു ക്യാരറ്റ് അരിഞ്ഞത് അത് ഇതിലോ ഇതിലോട്ടിട്ട് ഇളക്കുവാണേ. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ല നല്ലൊരു പലഹാരമാണ് ഇത്. ഇത് നമ്മൾ എണ്ണ വറുത്ത് കോരുന്നതൊന്നും അല്ലല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളിത് ആവി വെച്ച് ശരിയാക്കുന്നത്. ഇതിലോട്ട് നമ്മൾ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ് ഇത്. ഇത് ഇതിലോട്ട് ഇടുവാണേ.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒരു അഞ്ചാറ് ഏലക്ക ഞാനെടുത്തേ, ഒരു സ്പൂണ് ജീരകവും. ഇതിലോട്ട് ഞാൻ റവ ഇടുക ഒഴിക്കുവാണേ. അതുകൂടെ ഒന്ന് ഇളക്കി എടുക്കണം. കുറച്ചൊന്ന് വെള്ളം അതിൻ്റെ വെട്ടണേ. ഇതിൻ്റെ വെള്ളമയമൊക്കെ പറ്റിയേ. ഇത് ഇതിനി നമുക്ക് ഇലയിലോട്ട് പരത്താം. ഞാനിത് ഇലയിലോട്ട് വെച്ചേ. ഇത് ഇലയിലോട്ടാക്കിയിട്ട് നമ്മളിത് അടുപ്പത്ത് വെക്കാൻ പോവാണേ. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോന്നും നമുക്ക് പരത്തിയെടുക്കാമേ. പരത്തുന്നില്ല ഞാൻ അധികമായിട്ട് അധികമായിട്ട് പരത്തുന്നില്ല. ഇത് കുറച്ചൊക്കെ വെന്തതല്ലയോ, ഇത് വെന്തതാണല്ലോ. ഇങ്ങനെ ഞാൻ മടക്കി അങ്ങോട്ട് അടുപ്പത്ത് വെക്കുന്നതേ ഉള്ളേ. ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാമേ. ഞാനിതിനകത്ത് അകത്ത് ഫില്ല് ചെയ്യുന്നില്ല. കാര്യം തേങ്ങ ഇതെല്ലാം ചില ചില പിള്ളേരൊക്കെയാന്ന് പറഞ്ഞാലും കഴിക്കത്തില്ല, എടുത്ത് കളയും അങ്ങ്. അപ്പോൾ ഞാനിതെല്ലാം ഇതാ കൂട്ടി ഇളക്കിയെടുത്തത്. കൂട്ടി ഇളക്കിയെടുക്കുക എന്നുള്ളത് ഇതെല്ലാം അങ്ങ് എല്ലാവർക്കും എടുത്ത് കളയണ്ടായില്ല തേങ്ങയൊന്നും. ചിലർക്കൊന്നും അധികം തേങ്ങ കടിക്കുന്നൊന്നും ഇഷ്ടമല്ല. അതിനെ ഞാൻ മൊത്തത്തിൽ ഇതങ്ങ് ഇത് ഒന്നിച്ചിളക്കിയത്. അല്ലാതെ വേണമെങ്കിൽ ഫില്ല് ചെയ്യേണ്ടവർക്ക് ഫില്ല് ചെയ്തും വേണേൽ വെച്ചോ വെക്കാം കേട്ടോ. നമുക്കതാ ഇഷ്ടം, ഇങ്ങനെ ഇഷ്ടം. കാര്യമുണ്ട്. ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തേങ്ങയൊന്നും ഒരുപാട് കഴിക്കുന്നൊന്നും ഇഷ്ടമല്ല ചിലർക്കൊന്നും. അടുപ്പിലോട്ട് വെച്ചേ ആവി വന്നേ ഒരു പത്ത് മിനിറ്റത്തെ വേവേ ഉള്ളേ. എന്നിട്ട് നമുക്കിത് എടു എടുക്കാം. അടയ്ക്കുവാണേ. ഹലോ ഫ്രണ്ട്സ്, ആവിയിൽ വേവിച്ച പ പലഹാരം റെഡിയായേ. എല്ലാവരും ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. സൂപ്പർ ടേസ്റ്റിലായത്. സത്യം പറഞ്ഞാൽ ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റുണ്ട്, നല്ല മണവും നല്ല എല്ലാം ഇതിനകത്ത് ഏലക്കായും ജീരകവും ഒക്കെ പൊടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ ഐറ്റങ്ങളും അടങ്ങിയിട്ടുണ്ടല്ലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്ക്. ഇതേണ്ട ഞാൻ ഒന്ന് അഴിച്ച് കാണിക്കാമേ. നല്ല ഇതുണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. നല്ല രുചിയുണ്ട് ഇത്. എല്ലാ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോയുമായിട്ട് നാളെ വരാം. Thank you.